Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Alappuzha to Ooty return ഉള്ള നമ്മുടെ ഈ സീരീസിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കോയമ്പത്തൂർ അടുത്താണുള്ളത്. കോയമ്പത്തൂർ അടുത്ത് വെച്ചാൽ ഇന്നലെ വാൽപ്പാറ താഴെ ഇറങ്ങി പൊള്ളാച്ചിയിലെത്തി, അവിടുന്ന് ഡയറക്റ്റ് നേരെ കോയമ്പത്തൂർ വന്നിരിക്കുകയാണ്. കോയമ്പത്തൂർ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇഷ ഫൗണ്ടേഷൻസിന്റെ ആദിയോഗി സ്കൾപ്ചർ കാണാൻ വേണ്ടിയാണ്. അപ്പം കോയമ്പത്തൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്ററോളം പോകണം. അപ്പോൾ വരുന്നവർ സത്യം പറഞ്ഞാൽ നേരത്തെ വരണം. ഞാൻ ഇന്നലെ എൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ലേസർ ഷോ കാണുക, ലൈറ്റ് ഷോ കാണുക, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പകലത്തെ വ്യൂസും കാണുക എന്നുള്ളതായിരുന്നു പ്ലാൻ. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോഴത്തേക്കും ഏഴര കഴിഞ്ഞിരുന്നു, ഏഴര ഏഴേ മുക്കാലോളമായി. അപ്പോൾ അത് കാരണം എനിക്ക് ആ ലൈറ്റ് ഷോ ഭയങ്കരമായിട്ട് മിസ്സായി. അപ്പോൾ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നേരത്തെ വരിക. മാക്സിമം ഒരു അഞ്ച് മണി നാലഞ്ച് മണിയൊക്കെ വരുമ്പോഴാണ് നമുക്കവിടെ കുറച്ചൊക്കെ ചുറ്റിപ്പാ കാണാനും പിന്നെ അവിടുത്തെ ആ ഒരു ഈവനിങ്ങിലുള്ള ആ ഒരു വൈബ് ഫീൽ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം നേരത്തെ വരെ ശ്രമിക്കുക, എനിക്ക് പറ്റില്ല അബദ്ധം പറ്റരുത്. അപ്പം ഞാനിപ്പോൾ നേരെ ഇഷ ഫൗണ്ടേഷൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ ദേ അവിടെ എത്തിയിരിക്കുകയാണ്. ദേ Isha foundation Dhyanalingam. Six A M to eight P M ആണ് ഇവിടുത്തെ ടൈമിങ്. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. എൻട്രൻസിന്റെ മുകളിൽ കണ്ട ഒരു ചെറിയൊരു, ചെറുതല്ല, ഒരു ശിവലിംഗമുണ്ട്. ഇവിടുന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം നമുക്ക്. ഞാൻ ഇന്നലെ വന്നതുകൊണ്ട് അറിയാവുന്നതാണ്. കണ്ട, ഇത് കുറച്ച് ദൂരം പോകണം. അവിടെ നമ്മൾ ടൂ വീലറും നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ കുറച്ച് നടന്ന് വേണം ഉള്ളിലോട്ട് പോകാൻ. അപ്പൊ ഞാൻ നേരെ കൊണ്ടുവന്ന് വണ്ടി പാർ ബൈക്ക് പാർക്ക് ചെയ്യട്ടെ. പത്ത് രൂപയാണ് ബൈക്കിന്റെ പാർക്കിംഗ് ഫീസ്. കാറിനൊക്കെ മുപ്പതാന്ന് തോന്നുന്നു. പിന്നെ വണ്ടിക്കനുസരിച്ച് മാറും, ബൈക്കിന് പത്താണ്. അപ്പോൾ ഞാൻ നേരെ കൊണ്ട് വണ്ടി ഒന്ന് ഒതുക്കട്ടെ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഇന്നലെ കണ്ട, അതായത് ഇന്നലെ ഞാൻ വന്നെടുത്ത കുറച്ച് നൈറ്റിന്റെ വിഷ്വൽസ് അതൊന്ന് കണ്ടിട്ട് പോവാം.
പത്ത് രൂപ
എവിടെ
പത്ത് രൂപ ടെൻ റുപ്പീസ്.
ഇത് പാർക്കിങ് അല്ല, അല്ല ഇത് ടെൻ റുപ്പീസ് അതൊക്കെ പാർക്കിംഗ് ഫീസാ.
ഞാനാണെങ്കിൽ എൻ്റെ പ്ലാൻ തെറ്റി, പ്ലാൻ തെറ്റിയല്ല താമസിച്ചു പോയി. ഇവിടെ നല്ല ഉഗ്രം പാർക്കിംഗ് ഏരിയ, ഒരുപാട് ആളുകളുണ്ട്. ഉപ്സ്, വണ്ടികളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നു. പക്ഷേ ഞാൻ പൊള്ളാച്ചിയിൽ സ്റ്റേ അടിക്കണ, കോയമ്പത്തൂർ സ്റ്റേ അടിക്കുന്നൊക്കെ അത് ഒരിതായിരുന്നു. പിന്നെ ഓർത്ത് നേരെ കോയമ്പത്തൂർ വരാം, ഈ ആദിയോഗി ഇതിൻ്റെ ഇവിടുത്തെ നൈറ്റ് ഷോ കാണണമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ ആ ലൈറ്റ് ഷോ കഴിഞ്ഞു. അതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉള്ളൂ, സെവൻ ട്വൻറ്റി തൊട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ്. ഞാനൊരു കറക്റ്റ് കഴിഞ്ഞപ്പോഴെത്തി. ശേ, ആളുകളൊക്കെ തിരിച്ചു പോവുക. പാർക്കിംഗ് ഏരിയ അത്യാവശ്യം നല്ലപോലെ നടക്കാനുണ്ട് കേട്ടോ കുറച്ച്. ഇതിപ്പോൾ എല്ലാവരും ഷോ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഞാൻ മാത്രം അങ്ങോട്ട് പോവുക. നമുക്കെന്തായാലും ആ നൈറ്റ് വ്യൂ നൈറ്റ് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഷോ കാണാൻ പറ്റുന്നത് ഭയങ്കര നഷ്ടമായിപ്പോയി. ഞാൻ കുറച്ച് താമസിച്ച്, കുറച്ചൊരു നേരത്തെ വെട്ടമുള്ളപ്പോൾ പറഞ്ഞു വെച്ചിട്ട് പകലത്തെ ആ ഇതും രാത്രി ഇതൊക്കെ കാണണമെന്ന് വിചാരിച്ചിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഞാനിന്ന് എന്തായാലും ഇവിടെ സ്റ്റേ അടിച്ചിട്ട് രാവിലെ വന്നിട്ട് പകലുള്ള വ്യൂ നോക്കാം. പക്ഷെ നൈറ്റ് ഷോ വരെ നിൽക്കാനുള്ള സമയമില്ല, കാരണം നമുക്ക് ഇനി അടുത്ത ലൊക്കേഷനോട്ട് പോകണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ നൈറ്റ് ഷോ തിരിച്ചു വരുമ്പം നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടെ അധികം നേരം നിന്നിട്ടൊരു കാര്യമില്ല, കാരണം ഈ ലൈറ്റ് ഷോ കാണാൻ പറ്റുന്നില്ല, പറ്റിയില്ല. അപ്പം നമുക്കതിന് നാളെ രാവിലെ വരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ അല്ലേ, മലനിരകൾ. ദേ നമ്മളിതേ അവിടെ ദൂരെയായിട്ട് കാണാം നമ്മുടെ ശിവ സ്റ്റാച്ചു. അപ്പോൾ ഇതാണ് പാർക്കിംഗ് ഏരിയ, വൈഡായിട്ടുള്ള പാർക്കിംഗ് ഏരിയ, നല്ല വലിയ പാർക്കിംഗ് ഏരിയ. ഇവിടെ കാറും ബൈക്കുകളും അതെ അല്ല വലിയ ബസ്സുകളൊക്കെ, ടൂ വീലറിൻ്റെ ഇവിടെ. അപ്പോൾ അങ്ങനെ പാർക്ക് ചെയ്ത് ഇവിടെ അതിൻ്റെ ചെറിയ ചെറിയ പ്രതിമകളൊക്കെ കിട്ടുന്നൊരു ചെറിയൊരു കടയുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇത്രയും നടന്ന് വേണം അങ്ങോട്ട് പോകാൻ. അത്യാവശ്യം തിരക്കുണ്ട് ഈ സമയത്ത്. നമുക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ചെന്നാൽ അറിയാൻ പറ്റും എത്രത്തോളം തിരക്കുണ്ടെന്ന്. ഇന്നലെ വൈകിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ഉഗ്രം തിരക്കാണ്. പിന്നെ ഷോ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ നല്ല സൂപ്പർ തിരക്ക്. ഇവിടെ പ്ലേസസ് ടു വിസിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നാണ്: ധ്യാനലിംഗ, ചന്ദ്രകുണ്ട്, നാഗശ്രയൻ, ത്രിമൂർത്തി പാനൽ, നന്ദികേശൻ, സൂര്യകുണ്ട്, ലിംഗ ഭൈരവി. അപ്പോൾ ഇത്രയാണ് ഇങ്ങോട്ട് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ടൈമിങ്സൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ കാറ്റിൽസിനെ ഫീഡ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ ഇപ്പം ഇവിടെ ഒന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ അതിന് ടൈമിംഗ് ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെ കാറ്റിൽസിനെ നിരത്തി, കാളെ ഇവിടെ നിരത്തി വെക്കും. എന്നിട്ട് നമുക്കിതൊന്ന് പുല്ല് അത് മേടിക്കണം, മേടിച്ചിട്ട് ഫീഡ് ചെയ്യാം. ഇപ്പൊ ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട് കണ്ടാ. പക്ഷെ ഇപ്പം അതില്ല, എന്താണെന്നറിയില്ല. ഇനി അത് വൈകുന്നേരങ്ങളിലാണോ രാവിലെ ഇല്ലയോ ഒന്നും അറിയില്ല. നമുക്ക് തിരക്കി നോക്കാം. ഇതൊക്കെ നല്ല വൈഡായിട്ടുള്ള നല്ല ഏരിയ, ഒരുപാട് നല്ല സ്പേസ് ഉണ്ട്. ഇത് ഒരുപാട് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടിട്ടുള്ളത്. ഇത് പണ്ട് ഇവിടെ കാടായിരുന്നു. ആ കാട് വെട്ടിത്തെളിച്ചിട്ടാണ് ഈ ഒരു ഇത് ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. അപ്പം അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ പറയുന്നില്ല, അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് അറിയത്തുമില്ല. പിന്നെ അതേ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോകാനായിട്ടുള്ള വണ്ടിയൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള ഈ ഒരു വ്യൂ നോക്കിയേ, നല്ല സൂപ്പർ വ്യൂ ആണ്. പുറകിൽ മലനിരകളാണ്. അപ്പോൾ അവിടെ ആ മേഘങ്ങളെല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റത്താണ്. പക്ഷെ നേരിട്ടത് കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ മേഘങ്ങളൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി നല്ലൊരു വ്യൂ ആണ്. നല്ല ഭംഗിയാണ് മലനിരകളുടെ കറക്റ്റ് നടുക്കായിട്ട് ഇങ്ങനെ ശിവഭഗവാന്റെ ആ ഒരു പ്രതിമ. ഇത് അപ്പുറത്ത് പനകളുടെ ഒരു ഇതുണ്ട്, ഇപ്പുറത്ത് വാഴക്കൃഷി, പിന്നെ പുറകിലായിട്ട് എന്തൊക്കെയോ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല. ഇപ്പുറത്ത് എന്തൊക്കെയോ കൃഷിയാണ്. നല്ല വൈഡായിട്ടുള്ള ഏരിയ ആണ്. ഞാനിങ്ങനെ പറയുന്നത് കേട്ടുള്ളൂ, നമുക്കിതിനെപ്പറ്റി അധികമായിട്ട് പറയാൻ അറിയത്തില്ല. പണ്ടിവിടെ ഈ കാട് അത് വെട്ടിത്തെളിച്ചപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നാട്ടുകാരൊക്കെ ആയിട്ട് പിന്നെ കോടതിയിലൊക്കെ പോയി അങ്ങനെയൊക്കെയാണ് ഇത് ഇവിടെ വന്നത്. അപ്പോൾ ഇത് ഇനാഗ്രേറ്റ് ചെയ്തത് രണ്ടായിരത്തി പതിനേഴ് നമ്മുടെ ശിവരാത്രിയോട് അനുബന്ധിച്ച് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇത് ഇനാഗ്രേറ്റ് ചെയ്തത്. ഇഷ ഫൗണ്ടേഷൻസിൻ്റെ ഫൗണ്ടറായിട്ടുള്ള സദ്ഗുരു ജഗ്ഗി വാസുദേവാണ് ഈ ഒരു സ്റ്റാച്ചു ഡിസൈൻ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്കിത് ചെരുപ്പ് ഇവിടം വരെ അലൗഡുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. അപ്പോൾ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു ശിവൻ്റെ പ്രതിമയാണ്. അതായത് അർദ്ധകായ പ്രതിമ. നൂറ്റി പന്ത്രണ്ട് അടി ഉയരമാണ് ഈ ഒരു പ്രതിമയ്ക്കുള്ളത്. ഈ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ഒരു പ്രാർത്ഥനാ മണ്ഡപമുണ്ട്. അപ്പോൾ നമ്മൾ ആളുകളെല്ലാം വന്ന് ഇവിടുന്ന് പ്രാർത്ഥിക്കാം, അതിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഏരിയയാണ് ഇവിടെ. പിന്നെ വിദേശികളും സ്വദേശികളായിട്ടുള്ള ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമാണിത്. സത്യം പറഞ്ഞ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ശിവൻ്റെ ഒരു അർത്ഥകായ പ്രതിമ തന്നെയാണിത്. ഇതിൻ്റെ ആ മാല കണ്ടില്ലേ ശിവൻ്റെ, അത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ രുദ്രാക്ഷം, ഒറിജിനൽ രുദ്രാക്ഷം കൊണ്ടാണ് മാല ഉണ്ടാക്കിയേക്കുന്നത്. നോക്കിയേ, ഓ എന്തുമാത്രം രുദ്രാക്ഷങ്ങളായിരിക്കും ഉപയോഗിച്ചേക്കുന്നത്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം ഒറിജിനൽ രുദ്രാക്ഷമാണ്.
ഈ ഒരു പ്രതിമയ്ക്ക് ചുറ്റുമായിട്ടൊരു വേലി തീർത്തിട്ടുണ്ട്. അത് കറക്റ്റ് നമ്മുടെ തൃശ്ശൂലം കൊണ്ടുള്ളതാണ്, കണ്ടില്ലേ? മെയിനായിട്ട് അത് ഉദ്ദേശിക്കുന്ന ആളുകൾ ഇതിലേക്ക് കയറി തൊടാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം പല മൈൻഡുള്ള ആൾക്കാരാണല്ലോ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതകാലം മൊത്തമൊക്കെ നിലനിൽക്കേണ്ടത് ആയിട്ടുള്ളൊരു പ്രതിമ തന്നെയാണ്. ആ ശിവൻ്റെ ആ കമ്മൽ, ആ ഇത് കാറ്റിലാടുന്നത് കാണാം. നമുക്കിതിൻ്റെ ബാക്കിലോട്ട് നടക്കാം. ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരെ അല്ലെങ്കിൽ എല്ലാവരെയും ഈ ഒരു യോഗ കൾച്ചറിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടി, ഒരു ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയാണ്. ആദിയോഗി ശിവ സ്റ്റാച്ചുവിൻ്റെ പിന്നിലായിട്ട് കാണുന്ന മനോഹരമായ മലനിരകളാണിത്. ആദിയോഗി എല്ലാവർക്കും അറിയില്ല, ആദ്യത്തെ യോഗിയാണ് ശിവൻ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ആദിയോഗിയായ ശിവൻ്റെ ഒരു അർത്ഥകായ മനോഹരമായൊരു പ്രതിമയാണ്. ഇതെല്ലാം ഇവിടെ വേലി തീർത്തേക്കാണ്. ഈ ഒരു ഭാഗത്തടി മുടിയുടെ ഭാഗം ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽപ്പുണ്ട്. അത് ആളുകൾ തൊടാതിരിക്കാൻ വേണ്ടിയായിരിക്കണം എന്ന് തോന്നുന്നത്. ഇത് കണ്ട ഇങ്ങനെ ചെയ്തു വെച്ചാൽ അത് നല്ല കാര്യം. ഇല്ലെങ്കിൽ ആളുകളെല്ലാം എത്തിപ്പിടിച്ചേനവർ. നമ്മൾ വരുന്ന വഴിയിൽ ശിവലിംഗത്തിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വഴിയുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടികളൊക്കെ പോയത്. ഇവിടെ കാളവണ്ടിയുണ്ട്. ഇതിന് ഒരാൾക്ക് പത്ത് രൂപ വെച്ചാണ്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു കുറച്ച് ദേ ആ കാണുന്ന ഭാഗത്ത് അവിടെ കോവിലുണ്ട്. ഇത് കാണുന്ന ക്യാൻറ്റീനാണ്, പക്ഷേ അവിടെ കോവിലുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ വരുന്ന വഴിക്ക് ബോർഡിൻ്റെ അകത്ത് കണ്ട കാര്യങ്ങളൊക്കെ, സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെയാണ്. ലിംഗഭൈരവി അതെല്ലാം അവിടെയാണ്. പക്ഷെ അങ്ങോട്ടേക്ക് ക്യാമറ അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ് ഒന്നും അലൗഡല്ല. ഈ ഒരു സമയം ഇപ്പോൾ ഒരു പത്തര ആയതേ ഉള്ളൂ രാവിലെ. ഈ ഒരു സമയം ആയതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു നമ്മൾ ഇന്നലെ വൈകുന്നേരം വന്ന് കണ്ട അത്രയും ജനങ്ങൾ ഇല്ല. പിന്നെ പ്രത്യേകിച്ച് ആളുകൾ വരുന്നത് വേറൊരു കാര്യം വെച്ചാൽ വൈകിട്ടത്തെ ത്രീ ഡി ലേസർ ഷോ കൂടി കാണാൻ വേണ്ടിയാണ്. അതിൽ നമ്മുടെ ഈ ആദിയോഗിയുടെ ആ ഒരു ലൈഫ് സ്റ്റോറി നരേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ത്രീ ഡി ഷോ കാണാൻ ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ കാണും ഇവിടെ. ഭയങ്കര ജനത്തിരക്കായിരുന്നു ഞാൻ ഇന്നലെ വന്നപ്പോഴത്തേക്കും. നമുക്ക് ശരിക്കും അത് മിസ് ചെയ്തു. ഞാനെന്തായാലും ആ കോവിലിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അത് ഇവിടുന്നൊരു കുറച്ചധികം നടക്കാനുണ്ട്. നമ്മൾ പത്ത് രൂപ അതിലാണെങ്കിലും പോകാം. പക്ഷെ ഞാനതിൽ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷേ ഈ ഒരു ഈ ഒരു ക്രൗഡാണ്, ഇതിന് ഫുള്ളി ക്രൗഡഡ് ഏരിയ ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ നമ്മളിന്ന് എത്രത്തോളം ഒരു പീസ്ഫുൾ മൈൻഡ് അല്ലെങ്കിൽ അത് കിട്ടുമെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്ങനെ നോക്കിയാലും ക്രൗഡിനിടയ്ക്ക് നമുക്കൊരു അത്രയും ഒരു പീസ് നമുക്ക് കിട്ടത്തില്ല. പക്ഷെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അലൗഡല്ല. ക്യാമറ, ഫോൺസ് ഒന്നും അലൗഡല്ല. അതുകൂടാതെ ഫുള്ളി സൈലൻസ് ആണെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. അപ്പം ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ഡിവൈൻ, ആ ഒരു ഫീല് നമുക്ക് കിട്ടും.
നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഇവിടെ എല്ലാം കാടായിരുന്നെന്നും അത് വർഷങ്ങളെടുത്ത് ഇവിടെ എല്ലാം വെട്ടിത്തെളിച്ചിട്ടാണ് ഈ ഒരു ശിവഭഗവാന്റെ ഈ ഒരു ആദിയോഗി പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. ഇത് ഫുള്ളി സ്റ്റീലിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, കാട് വെട്ടിത്തെളിച്ച് ചെയ്യുന്നേക്കാൾ നല്ല കുറച്ച് ഭാഗം ഇവിടെ ക്ലിയർ ചെയ്തിട്ട് ആ ഒരു കാടിൻ്റെ ഭംഗി നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റാച്ചു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിരുന്നു. കാടിൻ്റെ നടുക്കായിട്ട് ഈ ഒരു ശിവപ്രതിമ, അത് വളരെ മനോഹരമായിരുന്നു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. കണ്ടിട്ട് അതായിരിക്കണം തോന്നുന്നു ഇതിലെ ലേസർ ഷോയുടെ അവിടെ നിന്നായിരിക്കണം ലേസർ ഇങ്ങോട്ട് അടിക്കുന്നത്. പക്ഷെ അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തല്ലോ. ഇവിടെ വരേണ്ട ഒരു വരേണ്ട സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവരാത്രിയോട് അനുബന്ധിച്ച് വരുവാണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മുടെ ടി വിയിലൊക്കെ യൂട്യൂബിലൊക്കെ തപ്പിയാൽ കാണാം ഓരോരുത്തർ ചെയ്തേക്കുന്ന വീഡിയോസിലെ ലൈവ് ഒക്കെ ഉണ്ടായിരുന്നു. ഫുള്ളി നിറച്ച ആളുകൾ. ഈ ഒരു ഈ ഒരു ഗ്രൗണ്ട് നിങ്ങളൊന്ന് നോക്കി എത്ര വൈഡായിട്ടുള്ളതെന്നാ, അങ്ങ് എൻ്റെ ഉണ്ട്. ഈ ഗ്രൗണ്ട് ഫുള്ളും ആളുകൾ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അത്രയും ജനത്തിരക്കുണ്ടായിരുന്നതാണ്. പക്ഷേ ഈ ഈ സമയത്തൊക്കെ വരുമ്പോൾ നമുക്കിവിടെ കുറച്ചുകൂടി നന്നായിട്ട് എൻജോയ് ചെയ്യാം. എൻജോയ് ചെയ്തിട്ട് നല്ലോണം ഇത് ആസ്വദിക്കാം. പിന്നെ ആ ഒരു ഡിവൈൻ ഫീലൊക്കെ നമുക്ക് കിട്ടും ആ ഒരു കോവിലിൽ അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ. ശിവരാത്രിയുടെ അന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തിരക്കായിരിക്കും. നമ്മളാ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഒരു മണ്ഡപം അല്ലെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് ഈ പ്രാർത്ഥനയും പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഫുൾ ടൈമും ആ ഒരു ശിവമന്ത്രം ഇങ്ങനെ ചാൻറ്റിങ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ നല്ലൊരു ഫീലാണ് അവിടെ നിൽക്കാൻ വേണ്ടി. പിന്നെ ഈ ഒരു സ്റ്റാച്ചു സിംബലൈസ് ചെയ്യുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ നൂറ്റി പന്ത്രണ്ട് ചക്രാസും അതുകൂടാതെ നമ്മുടെ മോക്ഷത്തിലേക്കുള്ള നൂറ്റി പന്ത്രണ്ട് പോസിബിലിറ്റീസ്. എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് കൂടുതൽ പറയാനറിയത്തില്ല, നമ്മൾ ഇങ്ങനെ വായിച്ച് കേട്ടതാണ്. അപ്പം അതൊക്കെ സിംബലൈസ് ചെയ്യുന്നൊരു സ്റ്റാച്ചു ആണിത്. വളരെ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്ന Adiyogi, the source of yoga, അങ്ങനെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ പ്രത്യേകം ബോർഡൊക്കെ എഴുതിയിട്ടുണ്ട്, flying of drone is prohibited. അപ്പം ആ ഒരു മനോഹരമായ കാഴ്ച കണ്ടു കഴിഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ മനോഹരമായൊരു കാഴ്ചയാണ്, എസ്പെഷ്യലി വൈകിട്ട് വരിക. എനിക്കത് കറക്റ്റായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല, മറ്റൊരു ദിവസം വരണം ഫാമിലിയായിട്ട്, അങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ടൊക്കെ ഒന്നുകൂടി വരണം ഇവിടെ. ആ ഒരു ഫീലും കൂടി ഒന്ന് കിട്ടണം വൈകുന്നേരത്തെ. അപ്പം നമ്മൾ പോവുകയാണ്. ഇവിടെ ചുറ്റും ഒരുപാട് കടകളൊക്കെ ഉണ്ട്, ഫുഡും സ്നാക്സും അങ്ങനെയുള്ള ഒരുപാട് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അപ്പം ഈ ആദിയോഗി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബൈ.